നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
പ്രസ്ഥാനമാണ് KSRTC. ആ KSRTCയെ സംബന്ധിച്ച് ഇന്നത്തെ നിലനിൽപ്പ് വളരെ മോശമാണ്. KSRTCയിലെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് തൊഴിലില്ലാത്തവർക്ക്
HMS സിന്ദാബാദ്. അധ്വാനിക്കും തൊഴിലാളികളുടെ
ഈ സംഘടനയ്ക്ക് ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് ഏറ്റെടുത്ത സംഘടനയാണ്. ആ സംഘടനയിലുള്ളവർക്ക് നിയമവിരുദ്ധമായി ഒരു പ്രവൃത്തിയും ചെയ്യാൻ കഴിയില്ല, അങ്ങനെ പോകത്തുമില്ല. ഒരു രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് അടിയറ വയ്ക്കുന്നതിന് വേണ്ടി ഉള്ള സംഘടനയല്ല KSRTC pensioners organisation എന്ന സംഘടന. ഈ സംഘടന വളരെ വളരെ മുന്നോട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഞങ്ങളുടെ പ്രധാന ഡിമാൻഡുകൾ KSRTCയിലെ പരിഷ്കരണം അടിയന്തരമായി നടത്തുന്നതിന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇടപെടണം. അതേപോലെ തന്നെ പുതുക്കിയ അനുവദിക്കണം.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ ധർണയിൽ പങ്കെടുക്കുന്ന സഖാക്കൾ ആ റോഡിൽ നിന്ന് ഈ ധർണയുടെ ഭാഗമായി നിൽക്കണമെന്ന്
അധ്വാനിക്കും തൊഴിലാളികളുടെ, അധ്വാനിക്കും തൊഴിലാളികളുടെ ക്ഷേമത്തിനായി നടപ്പിലാക്കിയ
ഇതിന്റെ തുടർ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ ധർണാ സമരത്തിന്റെ
പദ്ധതിയാകെ തകരുന്നു, പദ്ധതിയാകെ തകരുന്നു, പദ്ധതിയാകെ തകരുന്നു, പദ്ധതിയാകെ തകരുന്നു. മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ.
പ്രിയപ്പെട്ട സഖാക്കളെ, ഇതിന്റെ ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷനായി നമ്മുടെ
ജനക്ഷേമപരമായ ഈ ധർണയും മാർച്ചും ധർണയും സ്വാഗതം പറയുന്നതിന് വേണ്ടി മലയിൻകീഴ് ചന്ദ്രൻ നായരോട് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യ ആദരണീയനുമായ പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് മനയത്ത്, ആരാധ്യനായ നമ്മുടെ എല്ലാ പ്രിയങ്കരനായ ബഹുമാനായ മുൻ കൃഷി വകുപ്പ് മന്ത്രിയും MLA-യുമായ നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് KP Mohanan, ഇവിടെ പങ്കെടുത്തിട്ടുള്ള കൺസ്ട്രക്ഷൻ യൂണിയന്റെ general secretary OP Sankaran, KK Krishnan അടക്കമുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ ഒരുപക്ഷെ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഭരണം നടത്തുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു സമരം നടത്തേണ്ടി വന്നതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമമുണ്ട്. എങ്കിൽ പോലും ഇവിടെ ഈ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയങ്ങൾ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അവരുടെ ജീവിതത്തിന് മാർഗമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ സമരം ഏറ്റെടുത്തത്.
ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ക്ഷേമനിധികളിൽ അംഗമായിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കളെ സംബന്ധിച്ചിടത്തോളം, തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം
അവരുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ എക്കാലത്തും ഇടപെട്ട ഒരു സംഘടനയാണ് ജനതാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ. ഇവിടെ
കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ ഭരണം നടത്തുന്നത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് തൊഴിലാളികളുടെ ക്ഷേമത്തിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് കൃത്യമായ പ്രവർത്തനം തൊഴിലാളികൾക്ക് വേണ്ടി നടത്തുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ, അവർക്ക് ലഭിക്കേണ്ട പ്രസവ ആനുകൂല്യങ്ങൾ, പെൻഷനുകൾ, ഇതെല്ലാം, എല്ലാ ചികിത്സാ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ തടയുന്ന അവസ്ഥയിലേക്ക് ആയിരിക്കുക. എപ്പോഴും നല്ല ഒരു ഉത്സവകാലം വരുമ്പോൾ, ഓണം, അത്തരത്തിലുള്ള ക്രിസ്മസ്, ഇത്തരത്തിലുള്ള ഉത്സവകാലം വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്ഷേമനിധിയിൽ എക്കാലത്തെയും സർക്കാരുകൾ ജനങ്ങൾക്ക് അത്തരത്തിലുള്ള ക്ഷേമനിധിയിൽ അംഗമായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പെൻഷൻ പറ്റിയവർക്ക് കൃത്യമായ അവർക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകിയിരുന്നു. എന്നാൽ അത് ഇപ്പോഴും മുടങ്ങിയിരിക്കുക. പെൻഷനെ സംബന്ധിച്ചിടത്തോളം 14 മാസത്തോളം കുടിശ്ശികയായി. അത് മാത്രമല്ല, പാവപ്പെട്ട ദേശീയ സുരക്ഷാ പെൻഷനിലേക്ക്, വാർദ്ധക്യകാല സുരക്ഷാ പെൻഷനിലേക്കും ഒക്കെ പങ്കെടുത്തിട്ടുള്ള, അപേക്ഷ കൊടുത്തിട്ടുള്ള ആളുകൾ ക്ഷേമനിധിയിലെ പെൻഷൻകാരാണെങ്കിൽ അവർക്ക് പകുതി പെൻഷൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ പെൻഷൻ കൊടുക്കേണ്ടത് ക്ഷേമനിധിയിൽ നിന്നാണ്. എന്നാൽ ആ പെൻഷൻ പോലും കിട്ടാത്ത അവസ്ഥയിൽ നമുക്ക് ഒരു നിവർത്തിയുമില്ലാത്ത രീതിയിലാണ് ഈ സമരത്തിലേക്ക് വരേണ്ടി വന്നത്. ഇവിടെ ഈ സമരം നടത്തേണ്ട ആവശ്യം യഥാർത്ഥത്തിൽ ഇടതുപക്ഷ യൂണിയനുകൾ ഒന്നായി നടത്തേണ്ട സമരമാണ്. ആ സമരത്തെ ഇപ്പോ ജനതാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ HMSന്റെ ഭാഗമായി നമ്മളിവിടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ അധ്യക്ഷനും അതുപോലെ തന്നെ ഉദ്ഘാടകനും സംസാരിക്കുമെന്നുള്ളതിലേക്ക് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുക. ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഈ സംഘടനയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട സഖാവ് മനയത്ത് ചന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നതിനോടൊപ്പം സ്വാഗതം ചെയ്യുകയാണ്. എക്കാലത്തെയും നമ്മുടെ അഭിമാനമായ കൃഷിമന്ത്രി എന്നുള്ള നിലയിൽ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഏറ്റവും അധികം കാർഷിക മേഖലയിൽ വലിയ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കിയ സഖാവ് KP Mohan, അതിനോളം ഇന്ന് സ്കൂൾ കുട്ടികൾ പോലും അദ്ദേഹത്തിന്റെ പേര് ഓർമ്മിക്കുക. അതിന് കാരണം ഞാനൊരു ജനപ്രതിനിധി ആയതുകൊണ്ട് മാത്രമാണ് അത് പറയാൻ കാരണം. കാരണം അവിടെ എല്ലാം ചെല്ലുമ്പോൾ മുൻകാലങ്ങളിൽ പഠിച്ചിരുന്ന കൊച്ചു കുട്ടികൾ ഇപ്പോൾ അവർ വലിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ സഖാവ് KP മോഹന്റെ പേര് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഖാവ് KP മോഹനെ ഇതിവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കായി ആദരപൂർവ്വം ക്ഷണിക്കുക.
ഈ സംഘടനയുടെ എല്ലാം എല്ലാമായ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ഒ പി ശേഖരനെ സ്വാഗതം ചെയ്യുക. പ്രിയപ്പെട്ട സഖാവ് കെ കെ കൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു. സഖാവ് എം പി ശിവാനന്ദനെ സ്വാഗതം ചെയ്യുന്നു. സഖാവ് മനോജ് ഗോപിയെ സ്വാഗതം ചെയ്യുന്നു. സഖാവ് കെ കെ തമ്പാനെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട പ്രൊഫസർ മാധവൻപിള്ളയെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട വലിയശാല നീലകണ്ഠൻ, RJDയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം വലിയശാല നീലകണ്ഠനെ സ്വാഗതം ചെയ്യുന്നു.
വലിയ സംരംഭമാണ് നമ്മൾ നടത്തുന്നത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും പ്രാതിനിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു മാർച്ചും ധർണയാണ് നടന്നിട്ടുള്ളത്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ എ പി മോഹൻ MLAയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
HMS Janata construction and workers യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന മാർച്ചിന്റെയും ധർണയുടെയും ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷൻ, ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് മണിയത്ത് ചന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി സഖാവ് കെ കെ കൃഷ്ണൻ, മറ്റ് ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് ചന്ദ്രൻ നായർ അടക്കമുള്ള വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, തൊഴിലാളി സഖാക്കളെ, മറ്റ് സുഹൃത്തുക്കളെ, നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായിട്ട് 1948 ഡിസംബർ 14-ാം തീയതി ബോംബെയിലെ നാഷണൽ ട്രേഡ് യൂണിയൻ എന്ന പേരിൽ ആരംഭിക്കുകയും പിന്നീട് അത് ഹിന്ദ് മസ്ദൂർ സഭ എന്ന പേരിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സംഘടനയായിട്ട്, തൊഴിലാളി സംഘടനയായിട്ട് മാറുകയും അന്നത്തെ കാലഘട്ടത്തൊക്കെ തന്നെ ബോംബെയിലും ഡൽഹിയിലും ഒക്കെ തന്നെ നിശ്ചലമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള നേതാക്കന്മാരായിരുന്നു നമുക്കുണ്ടായിരുന്ന ജോർജ് ഫെർണാണ്ടസ് അടക്കം. ജോർജ് ഫെർണാണ്ടസ് കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളുമായിട്ട് വ്യക്തിബന്ധം പുലർത്തിയ ഒരു നേതാവായിരുന്നു. ഞങ്ങളുടെ പാനൂരിലും അദ്ദേഹം വന്നിരുന്നു. അവിടെയൊക്കെ തന്നെ തൊഴിലാളി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏത് ചടങ്ങിൽ പോലും എത്തിച്ചേരുന്ന ഒരു നേതാവായിട്ട് മാറുകയും ചെയ്തിരുന്നു. ഒരുപാട് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഇന്നേതൊക്കെ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധത്തോടു കൂടി പറയുകയും അത് പ്രാവർത്തികമാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൊണ്ട് തൊഴിലാളി സഖാക്കളോടൊപ്പം സമരമാണെങ്കിൽ സമരത്തിലേക്ക് അല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് ചർച്ചകളിലേക്കൊക്കെ തന്നെ പോയിക്കൊണ്ട് മുന്നോട്ട് പോയ സഖാവും അത് നേതാക്കന്മാരൊക്കെ തന്നെ, അത് ബസ്വന്ത് സിംഗും അശോക് മേത്തയും ഒക്കെ തന്നെ അതിന് നേതാക്കന്മാരായിരുന്നു. പിന്നീട് നമുക്കറിയാം, ഇപ്പൊ അടുത്ത് 2-3 വർഷങ്ങൾക്ക് മുമ്പേ ഞാനും മനിയത്തും അതൊക്കെ തന്നെ ഞങ്ങൾ അവിടെ കർഷക സമരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നപ്പോൾ എനിക്കും അവിടെ ഒരു അവസരം ലഭിച്ചിരുന്നു. അവിടെ സംസാരിക്കാനുള്ളൊരു അവസരം ലഭിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റേജിലൊക്കെ ഉണ്ടായിരിക്കുന്നത് ചുവന്ന കൊടികളാണ് എല്ലാവിടെയും കണ്ടത്. അപ്പോൾ CITയും AITUCയും ആണെന്ന് ധരിച്ചപ്പോൾ അവിടെ കണ്ട കൊടിയിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടത് നമ്മുടെ കൊടിയായിരുന്നു, HMSന്റെ കൊടി. അതോടൊപ്പം തന്നെ സ്റ്റേജിലുണ്ടായിരുന്നത് HMSന്റെ അഖിലേന്ത്യാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാർ സ്റ്റേജിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുകയും മറ്റ് നേതാക്കന്മാരോടൊപ്പം ഞങ്ങൾ ഏകദേശം 7 പേരുണ്ടായിരുന്നു. CIT ഒക്കെ തന്നെ 4ഉം 3ഉം പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിത് പറയാനുള്ള കാരണം, ഈ സമരപരിപാടികളിലൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് എല്ലാ യൂണിറ്റ് തലത്തിൽ അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിലുള്ള HMSന്റെ യൂണിറ്റുകൾ ഉണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതലായിട്ട് ബോംബെയിലും കൽക്കട്ടയിലും ഡൽഹിയിലും ഒക്കെ തന്നെ HMSന്റെ ഏറ്റവും വലിയ സംഘടനകളായിട്ട് മുന്നോട്ട് പോവുകയും തൊഴിലാളികൾക്ക് വേണ്ട ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടാത്ത കാര്യങ്ങളും നേടിക്കൊടുക്കുന്നതിന് മുന്നോട്ട് വരിക. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട 2 പുതിയ MLA-മാരുടെ സത്യപ്രതിജ്ഞയാണ് 12 മണിക്ക്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ മുന്നോട്ട് പോകാം. അതോടൊപ്പം നമുക്കറിയാവുന്നത് പോലെ തന്നെ പെൻഷൻ കുടിശ്ശിക ഉടനെ വിതരണം ചെയ്യുക എന്നതാണ്. 14 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് സർക്കാർ അനുവദിക്കേണ്ടത്. കാരണം തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ളൊരു ഭരണമാണ് ഇവിടെ കേരളത്തിലുണ്ടെങ്കിലും തൊഴിലാളികളോട് ഇത്തരം നീരസം കാണിക്കുമ്പോൾ അതാര് തന്നെയായാലും അതിനെ എതിർക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം, ചുമതല ഇന്ന് HMSനാണ്. അതുകൊണ്ട് HMS മുന്നോട്ട് വെക്കുന്ന ഓരോ ആവശ്യങ്ങളും ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. അതോടൊപ്പം നിർമ്മാണ തൊഴിലാളി പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം, ഇങ്ങനെയുള്ള ആവശ്യം, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഈ യൂണിയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ Construction Worker Janata Construction and General Workers യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തുന്ന ധർണയിൽ പങ്കെടുക്കാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും ഞാൻ എല്ലാ വിധത്തിലും അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം നമുക്കറിയാവുന്ന നമ്മുടെ എൽ ലോഹിദാസ് സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രകടനത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു പ്രകടനമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും.
ആളുകൾ പറയുന്ന രൂപത്തിലേക്കുള്ള നല്ലൊരു പ്രകടനമാക്കി മാറ്റാൻ സാധിച്ചു. അങ്ങനെ ഈ പ്രകടനത്തെയൊക്കെ തന്നെ നയിച്ചുകൊണ്ട് വരാൻ സാധിച്ചത് വളരെ കർമ്മ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു തൊഴിലാളി സംഘടനയാണ് HMS എന്നതുകൊണ്ടും അതോടൊപ്പം തന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജനതാ കൺസ്ട്രക്ഷൻ യൂണിയൻ വർക്കേഴ്സ് യൂണിയനും അതിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുക. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നാലും വളരെ നന്നായിട്ട് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും അത് മനേജിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് തൊഴിലാളികൾക്ക് വേണ്ടി അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ സംസാരിക്കാൻ, മുന്നോട്ട് വന്ന് സംസാരിക്കാൻ എന്ന് മാത്രമാണ് എനിക്ക് അടുത്ത് പറയാനുള്ളത്. കാരണം നിയമസഭയിൽ വരുമ്പോൾ അത് ആധികാരികമായിട്ട് ആ കാര്യങ്ങളൊക്കെ തന്നെ കണക്കിലെടുക്കുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് പോകും. അത് നീലസാറിനൊക്കെ തന്നെ അറിയാം. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആണ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനവും അതോടൊപ്പം നിൽക്കുന്ന ഇന്ന് നിൽക്കുന്ന ജനത HMS. അപ്പോൾ ആ HMSന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ ധർണയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഒന്നുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണ സമരം ഉദ്ഘാടനം ചെയ്യുന്നു.